ടീച്ചറെ, എങ്ങനെയുണ്ട് ഇതുവരെയുള്ള പ്രചരണം? ഏതാണ്ട് ഒന്നോ രണ്ടോ വട്ടം മണ്ഡലത്തിൽ കറങ്ങി, എങ്ങനെയാണ് ആളുകളുടെ പ്രതികരണം?
യെസ്. ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രാധാന്യം അറിയാലോ. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സഹോദരങ്ങൾ ഓശാന എന്ന വിശുദ്ധ വാരത്തിൻ്റെ ആദ്യത്തെ സവിശേഷമായ വിശേഷപ്പെട്ട ദിവസം ആചരിക്കുന്ന ദിവസമാണ്. ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം സേവ് അസ് റൈറ്റ് now, ഞങ്ങളെ രക്ഷിക്കൂ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു അത് റോമിലും ഇസ്രായേലിലും ഒക്കെയുള്ള കിരാത ഭരണത്തിനെതിരെ ജനങ്ങൾ ആ പീഡനം അനുഭവിച്ച് അവർക്കൊരു രക്ഷകം വരണം എന്നുള്ള ഒരു മുറവിളിയാണ് ഇന്നത്തെ ദിനത്തിൻ്റെ ഏറ്റവും സവിശേഷത. എനിക്ക് തോന്നുന്നു ഇന്ത്യക്കകത്ത് ഈ പ്രത്യേക സാഹചര്യവുമായി വളരെയേറെ ബന്ധമുള്ള ഒരു ദേശീയ രാഷ്ട്രീയമാണ് നിലനിൽക്കുന്നത്. കാരണം ജനങ്ങൾ തെരഞ്ഞെടുത്ത അയച്ച ഭരണകൂടം ജനങ്ങൾക്ക് വേണ്ടി അടിസ്ഥാനമായ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ട ഭരണകൂടം അങ്ങനെ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, വിവിധ വിഭാഗം ജനങ്ങൾക്ക് വല്ലാത്ത പീഡനം സഹിക്കേണ്ടി വരുന്നു. അവർക്ക് അന്തസ്സായി ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യം ഇന്ത്യക്കകത്ത് നിലനിൽക്കുന്നു. കേരളത്തിലും അതിൻ്റെ ഭാഗമായി നമ്മൾ വലിയ ആശങ്കയിലാണ് പല ജനവിഭാഗങ്ങളും. അപ്പോൾ ഈ ഇലക്ഷൻ്റെ ഭാഗമായി ഞാൻ പല മണ്ഡലങ്ങളിലും നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ 7 സ്ഥലത്തും ഏതാണ്ട് രണ്ടാം റൗണ്ട് ഏതാണ്ട് തീരാൻ പോവുകയാണ്. ഞാൻ ആദ്യം പ്രകടിപ്പിച്ച ആത്മവിശ്വാസത്തേക്കാൾ എനിക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്ന ഒരു ആത്മവിശ്വാസമാണ് ഇപ്പോൾ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും വലിയൊരു സപ്പോർട്ടാണ് ലഭിക്കുന്നത്. നമുക്ക് രക്ഷപ്പെടണം, ഓശാനയുടെ സന്ദേശം പറയുന്നത് പോലെ നമുക്ക് രക്ഷപ്പെടണം, അതിന് നമ്മൾ ജയിക്കണം, LDF ജയിക്കണം എന്നുള്ളൊരു പ്രതീതിയാണ് വരുന്നത്.
മണ്ഡലത്തിലെ വികസന പ്രശ്നങ്ങളാണോ പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത് LDF?
വികസന പ്രശ്നങ്ങളുണ്ട്, ദേശീയ രാഷ്ട്രീയം വിശേഷിച്ചുണ്ട്. ഒന്ന്, മനുഷ്യന് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അന്തസ്സാർന്ന് ജീവിക്കുക എന്നുള്ളതാണ് ഏതു മനുഷ്യരുടെയും ഏറ്റവും അത്യന്താപേക്ഷിതമായ ഏറ്റവും അടിയന്തരമായ ആവശ്യം. ആ ആവശ്യത്തിൻ്റെ മുന്നിൽ എല്ലാവരും ഇടതുപക്ഷത്തെ വളരെ പ്രതീക്ഷയോടുകൂടി കാണുന്നു, ഇടതുപക്ഷം കൃത്യമായൊരു നിലപാടെടുക്കുന്നു എന്നുള്ളത്. രണ്ട്, വികസന പ്രശ്നങ്ങളുണ്ട്. കാരണം കേന്ദ്ര സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന കണ്ണികളാണ് യഥാർത്ഥത്തിൽ പാർലമെൻറ്റ് മെമ്പർമാർ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് അവരെ കണ്ടറിഞ്ഞ് അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഇടപെട്ട് ഏതു മഹാമാരിക്കാലത്തും ജനങ്ങളുടെ കൂടെ നിന്ന് ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ കുറേ കൂടി നല്ല രീതിയിൽ ജനങ്ങളോട് അടുത്ത് നിന്ന് ഇടപെടുന്നൊരു സമീപനം, പുതിയൊരു വികസന പ്രവർത്തനം LDF കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ ആ കേരളത്തിലെ ഗവൺമെൻറ്റിന് കേന്ദ്രത്തിൽ നിന്നും നമുക്ക് ന്യായമായും ഭരണഘടനാപരമായും അവകാശപ്പെട്ട വികസനത്തിൻ്റെ വിഹിതം, ടാക്സിൻ്റെ വിഹിതം ഉൾപ്പെടെ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെ ഗവൺമെൻറ്റിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന MP-മാർ നിർഭാഗ്യവശാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നമുക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ അത് പരിഹരിക്കാനുള്ള ഒരു മാർഗം കൂടിയാണ്. അപ്പോൾ വികസനത്തിൻ്റെ പ്രശ്നം ഈ മണ്ഡലത്തിൽ എല്ലാ മണ്ഡലത്തിലും നമ്മൾ ഉന്നയിക്കുന്നുണ്ട്.
കേന്ദ്രവിഹിതം കിട്ടേണ്ടതുണ്ട്. അതിന് ഈ ഗവൺമെൻറ്റിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടായിരിക്കണം ഇപ്രാവശ്യം വരേണ്ടത് എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു.
ഈ ദീർഘകാലമായി കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ഒരു ചരിത്രം ernakulam ത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തവണ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അനുകൂലമാവുക നമുക്ക്?
ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ദേശീയ രാഷ്ട്രീയം തന്നെയാണ്. മതന്യൂനപക്ഷങ്ങളും ഭൂരിപക്ഷ സമൂഹവും സ്വസ്ഥമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ സമൂഹവും, അത് ജാതി മത പരിഗണനകൾക്കപ്പുറത്ത് ഒരു എന്താ പറയുക, അസ്വസ്ഥമായൊരു സമൂഹത്തിൽ എല്ലാ ജനവിഭാഗങ്ങളും ആശങ്കയിലായിരിക്കും. അപ്പോൾ സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്ന ഒരു ഹാർമോണിയസ് ആയിട്ടുള്ളൊരു സൊസൈറ്റി, ആ സൊസൈറ്റി ഉണ്ടാക്കുക എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. അതെല്ലാ ജനങ്ങളുടെയും ആവശ്യവുമാണ്. അപ്പോൾ അത് ഏറ്റവും പ്രധാനത്തോടുകൂടി കാണുകയാണ്. മറ്റൊന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ ഒരു 8, 7, 7.5 വർഷക്കാലമായി ചെയ്തുകൊണ്ടുവരുന്ന ജനപക്ഷ നിലപാടുകൾ അത് കറക്റ്റ് ചെയ്തു പോകുന്നു. എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിലും പ്രോഗ്രസ് റിപ്പോർട്ട് അടക്കം ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. അതിലെത്രത്തോളം ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു, ഇനി എങ്ങനെ ചെയ്യും, ഇനി വരുന്നൊരു ഭാവി നവകേരള സൃഷ്ടി, ആ നവകേരള സമൂഹം എങ്ങനെയാകണം എന്ന് ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് കൃത്യമായി മാർഗരേഖകൾ തയ്യാറാക്കിക്കൊണ്ടാണ് ഈ ഗവൺമെൻറ് പോകുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്നതിന് ജനങ്ങളുടെ അഭിപ്രായം, ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ ഒക്കെ സ്വീകരിച്ച് ഒരു വിജ്ഞാനാധിഷ്ഠിത നവകേരള സൃഷ്ടിക്ക് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ അത് ജനങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ രണ്ടും പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ഇതിലെല്ലാം വികസനത്തിൻ്റെ പ്രശ്നങ്ങൾ, ഈ മണ്ഡലത്തിൻ്റെ ഉൾപ്പെടെ സമഗ്ര വികസനത്തിനാവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. കൊച്ചിക്ക് പ്രധാനമായും ഇപ്പോൾ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കണമെങ്കിൽ ഇടതുപക്ഷം ഇവിടെ വിജയിച്ചേ മതിയാകൂ എന്നുള്ളൊരു ധാരണ ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ കൺവെൻഷണലായി ചില മണ്ഡലങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ ചില കൺവെൻഷണലായിട്ടുള്ള ചില പൊളിറ്റിക്കൽ രീതി നമ്മൾ അനുവർത്തിച്ചിരുന്നു കേരളത്തിൽ. പ്രത്യേകിച്ച് ഓൾട്ടർനേറ്റീവായി ഗവൺമെൻറ് വരിക, ഒരു പ്രാവശ്യം UDF, അടുത്ത പ്രാവശ്യം LDF, അതും ജനങ്ങൾ തിരുത്തി. അതും ഈ ജനം തന്നെയാണ് തിരുത്തുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം എങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായൊരു ഇതുണ്ട്. അപ്പോൾ മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ മാറ്റം കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതേ മാറ്റം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനകത്തും ഉണ്ടാകും എന്നാണ്.
കോൺഗ്രസിന്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന ernakulam ടീച്ചർ പിടിച്ചെടുക്കും.
തീർച്ചയായിട്ടും ജനങ്ങളുടെ പിന്തുണയോടുകൂടി ജനങ്ങളത് ആഗ്രഹിക്കുന്നു എന്ന് വിവിധ പ്രദേശങ്ങളിൽ സന്ദർശിക്കുമ്പോൾ മനസ്സിലായിട്ടുണ്ട്. അവരുടെ ഒരു സഹോദരിയായി, ഒരു അമ്മയായി, ഒരു ജ്യേഷ്ഠത്തിയായി എന്നെ സ്വീകരിക്കുന്നുണ്ട്. അത് അവരുടെ വിജയത്തിന് മുന്നിൽ KJ Shine ടീച്ചറെ അവർ നിർത്തും എന്നുള്ളതിൻ്റെ സൂചനയാണ്. Thank you.